Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഇനീഷ്യലി ഉണ്ടായിട്ടുള്ള ആ ഒരു രണ്ട് പുഷ് ഒഴിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സൈഡ് വേസ് മാർക്കറ്റ് തന്നെയാണെന്ന് പറയാം. ബട്ട് ഓവറോൾ മാർക്കറ്റിന്റെ ട്രെൻഡ് അപ്പ് തന്നെയാണ്. ഒരു ഹയർ ലെവലിലുള്ള ക്ലോസിംഗ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ക്ലിയർ ആയിട്ടുള്ള ഒരു ട്രേഡബിൾ മൂവ്മെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. nifty യിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ബട്ട് bank nifty യിൽ മൂവ് വന്നിട്ടുണ്ട്. ബട്ട് അതൊരു രണ്ട് ക്യാൻഡിൽ മാത്രം ഒതുങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സൈഡ് വേസ് അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് ടു പോസിറ്റീവ് സെന്റിമെന്റിൽ മാർക്കറ്റിന്റെ അവസ്ഥ ഉണ്ടായി എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമ്മുടെ ഫിൻ nifty യിലും എക്സ്പയറി ആയിട്ടുള്ള ഫിൻ nifty യിലും അത് തന്നെ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ആ ഒരു രണ്ട് ക്യാൻഡിൽ അതിനകത്ത് നല്ലൊരു മൊമെന്റം ഉണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം ചെറിയൊരു സൈഡ് വേസിലേക്ക് പോയി ലാസ്റ്റ് എൻഡിൽ വെച്ചിട്ട് ചെറുതായിട്ടൊരു പുൾ ബാക്ക് തന്നു എന്നുള്ളതാണ്. സോ ഓവറോൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, മാർക്കറ്റിന്റെ സ്ട്രക്ചർ അല്ലെങ്കിൽ ട്രെൻഡ് അല്ലെങ്കിൽ ബയാസ് ബുള്ളിഷ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഷോർട്ട് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ചിന്തിക്കണം എന്നുള്ള കാര്യം. സോ ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ bank nifty യുടെ എക്സ്പയറി ആണ്. സി, ഞാൻ ആദ്യമേ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഷോർട്ട് സൈഡിലേക്കുള്ള ട്രേഡുകൾ, നമുക്ക് നല്ല ട്രേഡുകൾ ഷോർട്ട് സൈഡിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് എന്നുള്ളൊരു സിനാരിയോ അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് ലോങ്ങിൽ ഇരിക്കുന്ന ആളുകൾ പേടിക്കേണ്ടതുണ്ട് പേടിക്കേണ്ടതുണ്ട്. സോ എവിടെയായിരിക്കും അവർ പേടിക്കുന്നുണ്ടാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. സി, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് ചാർട്ടിലേക്ക് പോകാം, അവിടെ ചെയ്തിട്ട് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയുള്ള മാർക്കറ്റ് അനാലിസിസ് നമുക്ക് ചെയ്യാം. സോ അതിൻ്റെ കൂട്ടത്തിൽ, മാർക്കറ്റ് അനാലിസിസ് കാണുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചാർട്ടിനോട് ഒന്നുകൂടി അലൈൻ ആവാനും പറ്റുമെന്നുള്ളതാണ്. ആൻഡ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഡയറക്റ്റായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ താഴെയായിട്ടൊരു ചെറിയ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. അതിനുശേഷം മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം സിനാരിയോ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞ ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു, അതിനുള്ളിൽ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് അവിടുന്ന് മുകളിലേക്കുള്ള ഒരു മൂവ്മെന്റ് കിട്ടി. സോ എന്തായിരുന്നു ഇന്ന് നമ്മളുടെ റിയൽ മാർക്കറ്റിൽ ഉണ്ടായിരുന്ന അപ്ഡേഷൻ എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് നോക്കിയിട്ട് വരാം. നമ്മുടെ TELEGRAM ഗ്രൂപ്പിലേക്ക് ഒന്ന് പോവാം. ഓക്കെ, ഇന്ന് രാവിലെ തന്നെ ഞാൻ ഒമ്പത് ഇരുപത്തി മൂന്നിന് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. I am not planning any short trade today. താഴത്തേക്കുള്ള ഒരു ട്രേഡിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നേ ഇല്ല ഇന്നത്തെ ദിവസം. ഒന്ന് ചുമ്മാ പോവുകയാണെന്നുണ്ടെങ്കിൽ പോട്ടെ, അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള ഇൻഡിക്കേഷൻ തരട്ടെ എന്നുള്ളതാണ്. സോ ഇത് പറയുന്നതിന് മുമ്പ് അതിന്റെ കൂട്ടത്തിൽ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ആൻഡ് ഇന്നലെ നമ്മുടെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ മനോജ് ബ്രോ ചെയ്തൊരു കമന്റ് ഉണ്ടായിരുന്നു, ലൈക്ക് ലെവൽസ് കൊടുക്കുന്നത് ഒരു ചെറിയ രീതിയിലെങ്കിലും കൺഫ്യൂഷൻ ആവുന്നുണ്ടോ അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ആക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിനിടയിൽ തന്നെ ചെറിയൊരു എന്താ പറയുക, ഒരു ക്ലാരി ക്ലാരിറ്റി ഇല്ലാത്തൊരു കാര്യം വന്നിട്ടുണ്ട്, എന്തോ ഒരു കമന്റ് ഡിലീറ്റ് ആയി പോയതൊക്കെ ആയിട്ട്. സോ നിങ്ങൾ പ്രോപ്പറായിട്ട് എന്നെ ക്രിട്ടിസൈസ് ചെയ്തേക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് സജഷൻ തന്നേക്കുന്നതാണ്. ഞാനതൊരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല. വെറുതെ വന്നിട്ട് ചുമ്മാ ചൊറിയുന്ന ആൾക്കാരുടെ കമന്റ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല അല്ലേ. പ്രോപ്പർ വാലിഡ് ക്വസ്റ്റ്യൻ ആണെന്നുണ്ടെങ്കിൽ ഞാനത് റിപ്ലൈയും കൊടുക്കാറുണ്ട്. സോ ഞാനൊരിക്കലും ലെവൽസ് കൊടുക്കാൻ ശ്രമിക്കാറില്ല. അപ്പോൾ ഇന്നലത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഇവിടെ ഞാൻ ഇന്നലത്തെ ഇതിൽ ലെവലല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് ബുള്ളിഷ് ട്രേഡ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാണ്ടിരിക്കുക, അതല്ലെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജിൽ മാത്രം ട്രേഡിനെ ചുരുക്കുക. സി, ഇത് പറയുമ്പം ആകെയുള്ള ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ താഴത്തേക്ക് ആരെങ്കിലും ഒരാൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ രണ്ടാമതൊന്ന് ചിന്തിക്കുമല്ലോ, ലൈക്ക് എന്തുകൊണ്ടായിരിക്കും ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ള ലെവലും ചിന്തിക്കുമല്ലോ. സോ അങ്ങനെ ചിന്തിച്ചിട്ടും എന്നിട്ടും അയാൾക്ക് ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ അത് അയാൾ എടുക്കേണ്ട ട്രേഡാണ്, അയാളുടെ ട്രേഡാണത്. അതല്ല ഓക്കെ എനിക്ക് എനിക്ക് തോന്നൽ മാത്രമേ ഉള്ളൂ, ഓക്കെ താഴത്തേക്ക് തോ പോകുന്നു തോന്നുന്നു, ആ ഒരു പോയിന്റിൽ നമ്മുടെ ഒരു മെസ്സേജ് കണ്ടിട്ട് ഓക്കെ ഇങ്ങനെ ഒരു പ്രോബബിലിറ്റി ഇവിടെ ഉണ്ട് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ട്രേഡിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. ഞാനത് അങ്ങനെ മാത്രമേ ഞാൻ ഈ ഒരു പിന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ, ലൈക്ക് ഇവിടെ മെസ്സേജ് ചെയ്യുന്നതുകൊണ്ട്. സോ ഒഫൻഡഡ് ആയിട്ടൊന്നും എടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആർക്കെങ്കിലും ഒരാൾക്ക് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് നല്ലതായിട്ടുള്ളൊരു പിന്നെ കാര്യം തന്നെയാണ്. അതിനകത്ത് ഡിലീറ്റ് ചെയ്യുന്ന ഒരു കാര്യമൊന്നും വരുന്നേ ഇല്ല. നിങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഡിലീറ്റിൻ്റെ ഒരു കാര്യം വരുന്നില്ല. നിങ്ങൾ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചൊറിയാനായിട്ട് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അവരെ പോലും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല അല്ലേ. കുറച്ച് കഴിഞ്ഞാൽ അവരെന്നെ ചിലപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ട് പോകും മെസ്സേജ്, അല്ലെങ്കിൽ നമ്മളതൊന്നും ചെയ്യാറില്ല എന്നുള്ളതാണ്. സോ അത് ജസ്റ്റ് ഓർമ്മ വന്നപ്പോൾ ചുമ്മാ പറഞ്ഞു എന്നേ ഉള്ളൂ, അതൊരു ഭയങ്കര സംഭവമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ആൻഡ് ഇവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണ്, ഇവിടെ ഞാൻ ഷോർട്ട് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഷോർട്ട് ട്രേഡിനെ കുറിച്ച് ഞാൻ ഇവിടെ പ്ലാൻ ചെയ്യുന്നേ ഇല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടായിരിക്കും ഞാൻ ഷോർട്ട് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ ആ പറഞ്ഞ മെസ്സേജ് ടൈപ്പ് ചെയ്ത സമയം എപ്പോഴാണെന്ന് നോക്കി. ഓക്കെ, ഒൻപത് ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഷോർട്ട് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടായിരിക്കും ഞാനത് പറഞ്ഞിട്ടുണ്ടാവുക? സി, ഈ ഒരു മാർക്കറ്റിൽ മാർക്കറ്റിൽ മാർക്കറ്റ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മാർക്കറ്റിന്റെ സെന്റിമെന്റ് എന്താണ്, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണ്, മാർക്കറ്റ് താഴത്തേക്ക് വരികയാണ്, എഗെയിൻ മുകളിലേക്ക് പുള്ള് ചെയ്ത് പോവാണ് അല്ലേ. സോ ഇന്ന് മാർക്കറ്റ് സ്ലൈറ്റ്ലി ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആയിട്ടുള്ളത്. സോ ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഫോർട്ടി സിക്സ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ താഴെയായിട്ടാണ് മാർക്കറ്റ് എന്തായിട്ടുള്ളത്, ഓപ്പൺ ആയിട്ടുള്ളത്. സോ ഇന്ന് സെല്ലേഴ്സിന് മാർക്കറ്റിനെ കൺട്രോളിൽ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ തീരുമാനമായേനെ. പറഞ്ഞത് വീണ്ടും പറയണം, വീണ്ടും ഒന്നുകൂടി മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു മാർക്കറ്റിന്റെ ട്രെൻഡ് അപ്പാണ്, അപ് ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റ് ആണെന്ന് വെക്കുക. സി, ഇതിനകത്ത് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പിൽ തുറന്നിട്ട് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബയേഴ്സ് ഒരിക്കലും പേടിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയാം? സി, ഇവിടെ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കിട്ടാൻ പോകുന്നത് എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടും. മനസ്സിലാവുന്നുണ്ടോ?
ഓർ എൽസ് എന്താ സംഭവിക്കുക? മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ആവുമ്പോൾ തന്നെ അവരവരുടെ profit booking, partial profit booking നടന്നാലും ഈ ഒരു മാർക്കറ്റ് താഴത്തേക്ക് വരും. ബട്ട് ഇവിടെ ക്ലോസ് ചെയ്ത മാർക്കറ്റ് അടുത്ത ദിവസം ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിനർത്ഥം എന്താണ്? എന്തൊക്കെയോ സെന്റിമെന്റ്സ് ചേഞ്ച് ആയിട്ടുണ്ട്. മാർക്കറ്റ് നേരെ മുകളിലേക്ക് പോവാണ്, ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുന്നു, ഒരു വ്യത്യാസവും വരുന്നില്ല സെന്റിമെന്റിൽ. ഇവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റും താഴത്തേക്ക് വരും. പുതിയ ബയ്യർ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോകും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയല്ലേ? മാർക്കറ്റ് ഈ ഒരു പോയിന്റ് നിന്ന് മാർക്കറ്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഇവിടുന്നായിട്ട് മാർക്കറ്റ് ഈ ഒരു ടേൺ അറൗണ്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ മാർക്കറ്റ് ഫ്ലാറ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുന്നു, ഒന്ന് താഴത്തേക്ക് വീഴുന്നു. ആൻഡ് ഇവിടെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ചെയ്തു, ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു എന്ന് തന്നെ വിചാരിക്കാം. മാർക്കറ്റ് താഴത്തേക്ക് വന്നു, എഗെയിൻ മാർക്കറ്റ് പോയിട്ട് ഇവിടെ ക്ലോസ് ചെയ്തു. എഗെയിൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് തന്നെ എങ്ങനെയാണ്? Two hundred plus points gap അപ്പിലാണ്. ഇവിടെ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു, മാർക്കറ്റ് താഴത്തേക്ക് വന്നു. ഈ ഒരു ലാസ്റ്റ് ഡേ ഹൈയിൽ വെച്ചിട്ട് പുതിയ ബയേഴ്സ് ആക്റ്റീവായി. എഗെയിൻ മാർക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്ത മാർക്കറ്റ് ഇവിടെ എഗെയിൻ ടു ഹൺഡ്രഡ് പ്ലസ് പോയിന്റ്സിൽ ഓപ്പൺ ചെയ്യാണ്. മാർക്കറ്റ് എഗെയിൻ ഒന്ന് താഴത്തേക്ക് വരികയാണ്. ലാസ്റ്റ് ഡേ ക്ലോസിന്റെ അവിടെ വെച്ചിട്ട് പുതിയ ബയേഴ്സ് ചാർട്ടിൽ ആക്റ്റീവ് ആവുകയാണ്. സോ ഒരു മാർക്കറ്റിന്റെ ട്രെൻഡ് അപ്പാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏതൊരു പോയിന്റിൽ നോക്കിയാലും നിങ്ങൾക്ക് ഇത് തന്നെയാണ് കാണാൻ പറ്റുന്നത് അല്ലേ? സോ ഒരു മാർക്കറ്റിന്റെ ട്രെൻഡ് അപ്പാണെന്നുണ്ടെങ്കിൽ താഴെ കുറഞ്ഞ് കിട്ടുന്നതെല്ലാം തന്നെ അവർക്ക് എന്തായിട്ട് മാറാണ്, ഒരു പിന്നെ എന്താ പറയാ, നമുക്കൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുകയാണെന്ന് പറയാം. സോ മാർക്കറ്റിന്റെ ട്രെൻഡ് അപ്പാണ്, ഹയർ ലെവലിൽ ക്ലോസ് ചെയ്ത മാർക്കറ്റ് ഒന്നും കൂടി ഗ്യാപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിങ്ങിനാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് താഴെ വന്നേക്കാം, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് പോയേക്കാം. ബട്ട് ഇന്ന് മാർക്കറ്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? മാർക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്ത മാർക്കറ്റ് ഇവിടെയായിട്ട് ഓപ്പൺ ചെയ്തു. That means പോസിറ്റീവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിൽ എന്തോ ഒരു സംതിങ് പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്ക് ചിന്തിച്ചൂടെ? സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെല്ലേഴ്സ് കൺട്രോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെയായിരിക്കും നമുക്കത് കാണാൻ പറ്റുക? ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് നമുക്കത് കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് നമുക്കത് കാണാം. സോ ഇവിടെ വന്നിട്ട് നമുക്കത് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇതെന്താണ്? ഇതൊരു ബയ്യിങ് പ്രഷറുള്ള ക്യാൻഡിലാണ് അല്ലേ? സോ ഈ ഒരു ബയ്യിങ് പ്രഷറുള്ള ക്യാൻഡിൽ എങ്ങനെയാണ് ഇതിന്റെ താഴത്തേക്ക് പ്രോപ്പർ ആയിട്ടൊരു ക്ലോസ് വരാതെ, ഓർ എൽസ് ഇവിടെയുള്ള ഈ ബേസിന്റെ താഴത്തേക്ക് മാർക്കറ്റ് പോവാതെ ഇവിടെ നമുക്കൊരു പി ഇ ട്രേഡിനെ കുറിച്ച് നമുക്കൊരിക്കലും പ്ലാൻ ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഞാൻ രാവിലെ പറഞ്ഞത്, ഞാൻ പി ഇനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. ഇനി എൻ്റെ പേഴ്സണൽ ട്രേഡ് എവിടെ വന്നിട്ടുണ്ടായിരുന്നത്? എൻ്റെ ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത് ഒമ്പത് മുപ്പത്തി മൂന്നിൻ്റെ ക്യാൻഡിലാണ്. ഒമ്പത് മുപ്പത്തി മൂന്നിൻ്റെ ക്യാൻഡിൽ എന്താണ് പ്രത്യേകത? സി, ഈ ഒരു ക്യാൻഡിൽ ഒമ്പത് മുപ്പത്തി മൂന്നിൻ്റെ ക്യാൻഡിൽ ഞാനത് നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ആളുകളുടെ ഗ്രൂപ്പിലേക്ക് ഞാൻ ആ സ്ക്രീൻഷോട്ടും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒമ്പത് മുപ്പത്തി മൂന്ന് ആ ഒരു സമയത്ത് തന്നെയായിരുന്നു. ബട്ട് ഈ ട്രേഡിലേക്ക് അവർക്കും കയറാനൊന്നും പറ്റിയിട്ടില്ല. കാരണം വളരെ പെട്ടെന്ന് തന്നെ സംഭവം അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ മുകളിലേക്ക് പോയി പോയി. ഇവിടെയൊക്കെയായിരുന്നു നമ്മുടെ എസ് എൽ വരേണ്ടിയിരുന്നത്. ബട്ട് അവിടെ അതിനുശേഷം ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എസ് എൽ കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ട്രേഡിനെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സി, മാർക്കറ്റ് ഇവിടെയായിട്ടൊരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഈ ഒരു റേഞ്ചിനെ ടേക്ക് ഔട്ട് ചെയ്തിട്ട് പോകുന്ന ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് എൻ്റെ ഫസ്റ്റ് ട്രേഡ് വന്നിട്ടുള്ളത്. ആൻഡ് അതിനകത്ത് ചെറിയൊരു പ്രോഫിറ്റ് കിട്ടി. പെട്ടെന്ന് തന്നെ ഞാൻ അതിന് ക്വിക്കായിട്ട് ഇറങ്ങുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ട് ട്രേഡിൽ ഞാൻ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നുള്ള ഈ ഒരു break out trade five minute time frame ചാർട്ടിലാണ് ഞാൻ ആ ഒരു സമയത്ത് ആ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കാണിച്ചു തരാം. ആൻഡ് എന്താണോ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് അതിൻ്റെ ഒരു ഓൾമോസ്റ്റ് ആ ഒരു പ്രോഫിറ്റിനെ തന്നെ, അതായത് റിസ്ക് ഒന്നും എടുക്കാണ്ട്, ലോസ് ഒന്നും എടുക്കാണ്ട്, ലൈക്ക് എൻ്റെ ക്യാപിറ്റൽ ഒന്നും കൊടുക്കാണ്ട് ഇവിടെ വെച്ചിട്ട് ഞാൻ ആ ഒരു ട്രേഡിനെ കട്ട് ചെയ്തു എന്നുള്ളതാണ് റിയാലിറ്റി. കാരണം ഇവിടെ മാർക്കറ്റിന് പിന്നെ ഇവിടെ ഫസ്റ്റ് ടൈം ഫെയിലിയർ ആയി, സെക്കൻഡ് ടൈം ഫെയിലിയർ ആയി, തേർഡ് ടൈം കയറി കഴിയുമ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് അഗെയിൻ പിന്നെ അത് പിന്നെ കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ആയി. Cost cost in the sense ഈ ഒരു ട്രേഡിനെ കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ആയി എന്നുള്ളതല്ല പറഞ്ഞത്. ഇവിടുന്ന് എടുത്ത പ്രോഫിറ്റ് ഉണ്ടല്ലോ, ഈ ഒരു പ്രോഫിറ്റിനെ തീർക്കുന്നത് വരെ ഞാൻ ആ ഒരു ട്രേഡിനെ പിടിച്ചോണ്ട് നിന്നു. ആൻഡ് ആ പ്രോഫിറ്റ് തീർന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ ആ ഒരു ട്രേഡിനെ ബുക്ക് ചെയ്തു. കാരണം ക്യാപിറ്റലിന് വൺ റുപ്പി ഞാൻ അതിനകത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവിടെ നിന്നുണ്ടായിരുന്ന ഒരു ട്രേഡിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. എഗെയിൻ ആ പ്രോഫിറ്റിനെ വലുതാക്കാൻ നോക്കി, നടക്കൂല എന്ന് കണ്ടു, അടിയറവ് പറഞ്ഞു, തോൽവി സമ്മതിച്ചു, മാറി നിന്നു. ഇങ്ങനെയായിരുന്നു എൻ്റെ ട്രേഡുകൾ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതും പറയാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ ഓൾറെഡി ഞാൻ നിൽക്കുന്നത് ഓൾറെഡി ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടാണ്. സോ ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആൻഡ് ഇതേ ഒരു സമയത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty അത്യാവശ്യം ഒരു വീക്ക്നെസ് കാണി കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പോയിന്റിൽ വന്നിട്ട് nifty അത്യാവശ്യം നല്ല വീക്ക്നെസ് കാണിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ട്രേഡിനെ കട്ട് ചെയ്തിട്ട് പിന്നെ കോസ്റ്റ് കോസ്റ്റ്, അതായത് എൻ്റെ ക്യാപിറ്റലിൽ നിന്ന് ഒരു വൺ റുപ്പി പോകാതെ ഞാൻ ആ ഒരു ട്രേഡിനെ കട്ട് ചെയ്തതെന്നുള്ളതാണ് റിയാലിറ്റി. സോ എന്താണ് മാർക്കറ്റിന്റെ ബിഹേവിയർ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുകയാണ് ഞാൻ. ആൻഡ് എപ്പോഴും ശ്രദ്ധിക്കുക, മാർക്കറ്റ് ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ പോകുന്ന മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയോ സിനാരിയോസ് ചേഞ്ച് ആയിട്ടുണ്ട്. സോ ഫസ്റ്റ് ക്യാൻഡിൽ ഇറ്റ്സെൽഫ് നമുക്ക് അതിൻ്റെ ഒരു പിന്നെ റിസൾട്ട് കിട്ടേണ്ടതുണ്ട്. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഷോർട്ട് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ അവിടുന്ന് മാർക്കറ്റ് റിക്കവർ ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നമ്മൾ അഗ്രസീവായിട്ട് ഷോർട്ടിന് പ്ലാൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഷോർട്ടായി പോകത്തുണ്ടാവുള്ളൂ. ആൻഡ് ഇനി എന്താണ് നാളെ എന്ന് ചോദിക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം നമുക്കിവിടെ വരാൻ പോകുന്നത്. സി, നിങ്ങൾ ഈ ഒരു ചാർട്ടിലേക്ക് നോക്കിയേ, നിങ്ങളൊന്ന് പ്രൈസിനെ ഒരു വൺ സെക്കൻഡ് പോസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു പ്രൈസിനെ ഒന്ന് വായിക്കാനായിട്ട് ശ്രമിച്ചു നോക്കിയേ. ഇവിടെ നിങ്ങൾക്ക് അടുത്തായിട്ട് കാണുന്ന റെസിസ്റ്റൻസ് പോയിന്റുകൾ ഏതാണ്? വൺ സെക്കൻഡ് നിങ്ങൾ ഈ ചാർട്ടിലേക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് അടുത്തതായിട്ട് കാണാൻ പറ്റുന്ന ഒരു റെസിസ്റ്റൻസ് പോയിന്റ് ഏതാണ്? ഒന്ന് റൗണ്ട് നമ്പർ ആയതുകൊണ്ട് ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള നമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ? കറക്റ്റ് അല്ലേ? ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള നമ്പർ ഇരിക്കുന്നുണ്ട്. ആൻഡ് അടുത്തതായിട്ട് ഇവിടെയായിട്ട് മാർക്കറ്റ് എന്തുണ്ടായിട്ടുണ്ട്? ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു ബുള്ളിഷ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ പാറ്റേൺ ആണ്. ഓക്കെ അല്ലേ? സോ ഇതാണ് ആ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേണിന്റെ എൻഡ് എന്ന് പറയുന്നത്, അതായത് ഫോർട്ടി സിക്സ് നയൻ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റ്. സോ പ്രോഫിറ്റ് ബുക്കിംഗ് ആണെങ്കിലും ശരി, എന്ത് തന്നെയാണെങ്കിലും ശരി, മാർക്കറ്റിൽ താഴത്തേക്കുള്ള ഒരു മൂവ്, ക്ലിയർ കട്ട് മൂവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോർട്ടി സിക്സ് നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് വരേണ്ടതുണ്ട് മാർക്കറ്റ്. സിമ്പിൾ അല്ലേ ഫണ്ട? ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടാണ് മുകളിലേക്ക് കയറിയിട്ടുള്ളത്. ഫോർട്ടി സിക്സ് നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ എഗെയിൻ മാർക്കറ്റ് ഇവിടുന്ന് വീഴാൻ തോന്നി തുടങ്ങി. ഇവിടെ വെച്ചിട്ട് തന്നെയാണ് മാർക്കറ്റ് എഗെയിൻ മുകളിലേക്കുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. So forty six nine hundred നാളത്തേക്ക് നമുക്ക് ക്രൂഷ്യൽ ആയിട്ടുള്ള ലെവലാണ്. നമ്മുടെ ഷോർട്ട് ട്രേഡുകളെല്ലാം തന്നെ ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ഇതിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുമ്പോൾ ഷോർട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ പെടാനുള്ള സാധ്യത കൂടുതലാണ്. ആൻഡ് ഇതിന്റെ കൂട്ടത്തിൽ what if market നാളെ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിലോ? മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് മാർക്കറ്റ് നേരെ താഴത്തേക്കാണ് വരുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
തീർന്നു അല്ലേ? കാരണം ഈ ഒരു ലെവൽ മാർക്കറ്റിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ആൻഡ് ഈ ഫോർട്ടി സിക്സ് നയൻ ഹൺഡ്രഡും ഫോർട്ടി സെവൻ തൗസൻഡും ഫോർട്ടി സിക്സ് എയ്റ്റ് ഹൺഡ്രഡും ഈ കണ്ട ലെവൽസ് എല്ലാം തന്നെ മാർക്കറ്റിന് എന്തായിട്ട് ആക്ട് ചെയ്യും? സപ്പോർട്ടായിട്ടും ആക്ട് ചെയ്യും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിനുള്ളിൽ വോളറ്റാലിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ? ഉണ്ട്. നാളെ എക്സ്പയറി ആയതുകൊണ്ട് നമ്മളത് മുൻകൂട്ടി കാണുകയും വേണം. കാരണം അക്യൂമുലേറ്റഡ് പ്രീമിയം, അതായത് രണ്ട് കോളിലും പുട്ടിലുമുള്ള പ്രീമിയം, അത്യാവശ്യം പ്രീമിയം ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റ് നല്ല ഒരു സൈഡ് വേസ് കാണിക്കാനും ആ പ്രീമിയത്തിനെ മെൽറ്റ് ആക്കാനുമുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്.